ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വിദേശ രാജ്യങ്ങളിലുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് നേരെ ഒരു ആക്രമണം നടന്നിരിക്കുന്നു. കാലിഫോർണിയയിലെ നോമാർക്ക് സിറ്റിയിലുള്ള സ്വാമിനാരായണ മന്ദിർ വാസിൻ സസ്തന എന്ന് പറയുന്ന ക്ഷേത്രത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ക്ഷേത്രത്തിന് ചുവരിൽ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളും മോദി വിരുദ്ധ മുദ്രാവാക്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഖാലിസ്ഥാൻ അനുകൂല കുറിപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെതിരെ ഒരു വ്യാപകമായ പ്രതിഷേധം, ലോകവ്യാപക പ്രതിഷേധത്തിന് ഹിന്ദു അമേരിക്കൻ ഫെഡറേഷൻ ആഹ്വാനം നൽകിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഹൈന്ദവ സംഘടനകൾ ഇതൊരു പ്രതിഷേധമായി തന്നെ കരുതും. കാരണം നമുക്കറിയാം, കാനഡയിൽ സ്വയം പ്രതിരോധിക്കാനായിട്ട് അവിടുത്തെ ഹൈന്ദവ സംഘടനകൾ തയ്യാറായി വന്നു. അതിനുശേഷം വലിയ ആക്രമ സംഭവങ്ങളൊന്നും തന്നെ ഈ കാനഡയിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ അമേരിക്കയിലാണ്, നോമാർക്ക് സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ ചിത്രങ്ങളടക്കം ഹിന്ദു അമേരിക്കൻ ഫെഡറേഷൻ പുറത്ത് വിട്ടിട്ടുമുണ്ട്. News desk news India Malayalam.